അങ്ങനെ നമ്മൾ വിചാരിച്ച അല്ലെങ്കിൽ നമ്മൾ ചർച്ച ചെയ്ത കാര്യം തന്നെ ലാലേട്ടൻ കൃത്യമായിട്ട് നന്ദനയുടെ അടുത്ത് ചോദിച്ചിരിക്കുന്ന ഒരു പ്രമോ ആണ്. ഞെട്ടിക്കുന്ന അടാറ് പ്രമോ എന്ന് പറയാം. പ്രേക്ഷകർ എന്താണോ ആഗ്രഹിച്ചത് അത് കൃത്യമായിട്ട് ലാലേട്ടൻ മനസ്സിലാക്കി ചോദിച്ചു എന്നുള്ളതാണ്. അതിന് ഒത്ത മറുപടിയായിട്ട് ജിന്റോയും അതേപോലെ തന്നെ ശ്രീതുവും നോറയും ഋഷിയും ഒക്കെ കൊടുത്തു എന്നതും ഇന്നത്തെ പ്രമോനെ ഭംഗിയാക്കുന്ന, അല്ലെ ഇന്ന് വരാൻ പോകുന്ന എപ്പിസോഡിനെ മനോഹരമാക്കുന്നു എന്ന് തന്നെ പറയാം. കാരണം ഇങ്ങനെ പറയാനുള്ള കാരണം നന്ദനയായാലും എല്ലാ മത്സരാർത്ഥികളും മികച്ച മത്സരാർത്ഥികൾ തന്നെയാണ്. പക്ഷേ ഒരു ടിക്കറ്റ് ഫിനാലെ ടാസ്ക് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് തന്നെയാണ്. അതിൽ ഒരാളോട് മാത്രം ഒരു ഫേവറിസം കാണിക്കുക എന്ന് പറയുന്നത് വളരെ മോശമാണ്. ഇവിടെ നമ്മുടെ സായിയും അതേപോലെ തന്നെ സിജോയും അഭിഷേകും ഒക്കെ നമ്മുടെ നന്ദനയോട് കുറച്ച് ഫേവറിസം കാണിച്ചു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് എപ്പിസോഡ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. സിജോ സമ്മതിക്കുകയും ചെയ്തു ലാലേട്ടന് മുന്നിൽ വെച്ച്. സിജോ പറഞ്ഞു അവൾക്കൊരു പോയിന്റ് കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ച് ഞങ്ങൾ കുറച്ച് വിട്ടുകൊടുത്ത അവൾക്കൊന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുത്താന്ന് പറഞ്ഞു. ഒരിക്കലും അത് ചെയ്യാൻ പാടില്ലായിരുന്നു. അതേസമയം നന്ദനയോട് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, നന്ദന ഒറ്റയ്ക്ക് കളിച്ചതായിട്ട് തോന്നുന്നുണ്ടോ? അതേ ലാലേട്ടൻ, ഞാൻ ഒറ്റയ്ക്കാണ് പൊരുതി കളിച്ചത്, അങ്ങനെ തോന്നുന്നുണ്ടോ എന്ന് ലാലേട്ടൻ വീണ്ടും ചോദിക്കുന്നുണ്ട്. അവിടെ കൃത്യമായിട്ട് ശ്രീതുവും നോറയും ഋഷിയും ജിന്റോയും മറുപടി കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. നമ്മൾ നേരത്തെ ചർച്ച ചെയ്ത കാര്യം തന്നെയാണ്. ഒരു ടിക്കറ്റ് ഫിനാലെ ടാസ്ക് എന്ന് പറയുമ്പോൾ എല്ലാവരും ആ ഒരു ഗെയിം വിൻ ചെയ്യാൻ വേണ്ടിയാണ് കളിക്കുന്നത്. അപ്പോൾ അവിടെ ഒരു ഗ്രൂപ്പിസം വരിക, ഒരാളെ മാത്രം പ്രൊട്ടക്റ്റ് ചെയ്യുന്ന രീതിയിലേക്ക് പോകുമ്പോൾ അത് പ്രേക്ഷകരുടെ ഇടയിലേക്ക് ഈ മത്സരാർത്ഥിക്ക് വളരെ നെഗറ്റീവായിട്ട് പോകുന്നു എന്നുള്ളത് ഇവരെന്തുകൊണ്ട് മനസ്സിലാക്കുന്നില്ല എന്നതാണ് നമുക്ക് മനസ്സിലാകാത്ത ഒരു കാര്യം.